നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളം കണ്ടത് ഏറ്റവും വലിയൊരു ദുരന്തം തന്നെയായിരുന്നു. നൂറ്റി ഇരുപത് ഏക്കർ വിസ്തൃതിയുള്ള ഒരു പാറമട. ആ പാറമടയിൽ ഒരു വലിയ അപകടം പറ്റി. രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ ആ അപകടത്തിൽപ്പെട്ടു. ഒരു തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെടുത്തു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിയമ വ്യവസ്ഥകളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കോന്നിയിലെ താഴം താഴത്തുള്ള വില്ലേജിൽ, ആ താഴം വില്ലേജിൽ പ്രവർത്തിക്കുന്ന ഈ പാറമട അതിൻ്റെ നിർബാധമായിട്ടുള്ള അതിൻ്റെ പ്രവർത്തനം തുടർന്നത് എന്ന് തന്നെയാണ്. ചെങ്കുളം ക്വാറി, ഈ ചെങ്കുളം ക്വാറിയിലെ പാറ ഇടിഞ്ഞു വീണ് മരണപ്പെട്ട ഒരു തൊഴിലാളിയുടെ മൃതദേഹമാണ് കഴിഞ്ഞ ദിവസം കിട്ടിയത്. വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു എഫേർട്ടാണ് അവിടെ ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ട് അവർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന. അവരിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം എന്ന് എന്ന് വെച്ചാൽ വലിയ പാറ കഷ്ണങ്ങൾ നീക്കിയതിന് ശേഷമാണ് ഒരു അന്യസംസ്ഥാന തൊഴിലാളികളുടെ തൊഴിലാളിയുടെ മൃതദേഹം പുറത്തെടുത്തത്. ചതഞ്ഞരഞ്ഞ രീതിയിലായിരുന്നു ആ മൃതദേഹം കിട്ടിയത് എന്ന് തന്നെയാണ് ഏറ്റവും സങ്കടകരമായിട്ടൊരു അവസ്ഥ. രണ്ടുപേരിൽ ആരുടെ മൃതദേഹമാണ് ഇത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ ദുഷ്കരമായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷം അവിടുന്ന് തന്നെ ഉണ്ടാകുന്നു. എന്തായാലും ഇന്ന് തന്നെ വീണ്ടും ആ മറ്റ് ആരെങ്കിലും ആ പ്രദേശത്ത് കുടുങ്ങിക്കിടന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള തിരച്ചിൽ പുനരാരംഭിക്കും. വീണ്ടും പാറ ഇടിയുന്നത് തന്നെയാണ് ആ രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയായിട്ടുള്ളത്. ഒഡീഷ, ബീഹാർ സ്വദേശികളാണ് ആ പാറമടയിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത് എന്ന് തന്നെയുള്ള ഒരു സങ്കടകരമായ ഒരു അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. കല്ല് ഇങ്ങനെ ചീളുകളായി ഇടിഞ്ഞ് മണ്ണുമാന്ത്രി മണ്ണുമാന്തി യന്ത്രത്തിന് മുകളിൽ വീണാണ് ഈ വലിയ തോതിലുള്ള ഒരു അപകടമുണ്ടായിട്ടുള്ളത്. എന്തായാലും ചെങ്കുത്തായ ഒരു പാറയുടെ മുകൾ ഭാഗത്ത് നിന്നാണ് ആണ് ഈ പാറകൾ അടർന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഈ ഇളകിയ പാറകൾ മാറ്റിയാൽ വീണ്ടും ഈ പാറ ഇടിയാൻ സാധ്യതയുണ്ട് എന്നാണ് അവിടെ നിന്ന് നമുക്ക് ലൈവായി തന്നെ ആ നാട്ടുകാർ പറയുന്ന ഒരു റിപ്പോർട്ട്. എന്തായാലും പാറമടയിൽ ഹിറ്റാച്ചിക്ക് മുകളിലേക്ക് തന്നെയാണ് ഒരു കൂറ്റൻ പാറ ഇടിഞ്ഞു വീണിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും വഴിയുടെ ഒരു വഴിയുടെ പണി അവിടെ നടക്കുന്നുണ്ട്. ആ വഴിയുടെ പണിയുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനത്തിനിടയിലാണ് ഹിറ്റാച്ചിയുടെ മുകളിലേക്ക് ഈ പാറ വീഴുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഒഡീഷ സ്വദേശികളായിട്ടുള്ള മഹാദേവ്, അജയ് റായ് എന്നിവരാണ് ആ അവിടെ കുടുങ്ങിക്കിടക്കുന്നത് എന്നതാണ് ഒരു വിവരം. ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള ഷിഫ്റ്റ് ജോലിക്ക് കയറിയവരാണ് അപകടത്തിൽപ്പെട്ടത്. എന്തായാലും അപകട സ്ഥലത്തേക്ക് രക്ഷാദൗത്യത്തിന് എത്തുക വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഈ അനധികൃതമാണോ ഈ പാറയുടെ പ്രവർത്തനങ്ങൾ എന്ന് തന്നെയാണ്, പാറമടയുടെ പ്രവർത്തനങ്ങൾ എന്ന് തന്നെയാണ് നമുക്കിനിയും അറിയാനുള്ളത്. സ്വാഭാവികമായും കോന്നി പോലെ താഴം വില്ലേജിൽപ്പെട്ട ചെങ്കുളം എന്ന ഒരു പാറമടയിൽ സ്വാഭാവികമായും നാട്ടുകാരുടെ നിരവധി അനവധി ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു ഈ പാറമടയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും വലിയ സങ്കടകരമായിട്ടുള്ളൊരവസ്ഥ എന്തായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഈ തൊഴിലാളികളുമായി ബന്ധപ്പെട്ടിട്ട് ഇനിയും കൂടുതൽ പേർ ഏതെങ്കിലും തരത്തിൽ അവിടെ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന കാര്യത്തെപ്പറ്റി ഒക്കെ ഇന്ന് പകൽ മാത്രമേ സ്വാഭാവികമായും ഒരു വ്യക്തത വരാൻ സാധ്യതയുള്ളൂ. എന്തായാലും അപകടകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാറമട എന്ന് തന്നെയാണ് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്. അതിൽ അധികാരികളുടെ കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള അന്വേഷണം ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.